സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ടീമിൻ്റെ വന്ദനം അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ എന്നോട് അല്പസമയം സഹകരിക്കുവാൻ ദൈവസ്നേഹത്തിൽ ദൈവനാമത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നാം കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചു വന്നത് കഴിഞ്ഞ ആഴ്ച കൊണ്ട് നമ്മൾ അവസാനിപ്പിച്ചതാണെങ്കിലും ഈ ആഴ്ച മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. പ്രായോഗിക ജീവിതം മാത്രമാണ്. ഓരോ മനുഷ്യൻ്റെയും പ്രായോഗിക ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകേണ്ടത് എന്ത് എന്ന വിഷയത്തിലേക്ക് പോവുകയാണ്. പ്രാർത്ഥനയുടെ നൽവരം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മളൊന്ന് രണ്ട് എപ്പിസോഡ് ചിന്തിക്കാൻ വിചാരിക്കുന്നു. പഠനമല്ല, ക്ലാസ്സല്ല, മറിച്ച് ആ പ്രാർത്ഥിക്കേണ്ടത് എന്തിനാണ് എന്നുള്ള വിഷയമൊന്ന് മനസ്സിലാക്കുകയാണ്. സ്തോത്രം. എഫേസ്യർ ലേഖനം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എഫേസ്യർ 6:18
സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചുകൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പിൻ.
മതി. പ്രാർത്ഥന അഥവാ പ്രാർത്ഥനയുടെ നൽവരം എന്ന് പറയാൻ എന്താണ് കാരണം? പ്രാർത്ഥിക്കാത്ത മനുഷ്യർ ഭൂതലത്തിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല, അതിൽ അപാകതയില്ല. പ്രാർത്ഥന എല്ലാവർക്കും ഇഷ്ടമാണ്, ആരും എതിർക്കാത്തതാണ് പ്രാർത്ഥന. പ്രാർത്ഥന ദൈവത്തിനും ഇഷ്ടമാണ്. പക്ഷേ പ്രാർത്ഥനയ്ക്ക് ചില അതിർവരമ്പുകളുണ്ട്, ചില ക്രമങ്ങളുണ്ട്. അത് പ്രകാരമാകുന്നില്ലെങ്കിൽ ആശിച്ച ഫലം ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടി മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ഭാഗമാണ് വായിച്ചത്. അതിൽ പറഞ്ഞ പ്രത്യേക ഒരു പദപ്രയോഗം, ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.
ഏത് നേരത്തും പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ആത്മാവിലാകണം. ഏറിയ വർഷത്തെ എൻ്റെ ആയുസ്സിൻ്റെ, ഈ പ്രായം വരെയുള്ള ആയുസ്സിൻ്റെ 75% ഈ മേഖലയുമായിട്ട് എനിക്ക് പരിചയമുള്ളതുകൊണ്ട്, അനേകായിരം പേരുമായിട്ട് എനിക്ക് നല്ല ആത്മബന്ധമുള്ളതുകൊണ്ട് ഞാൻ അവരിൽ നിന്നെല്ലാം മനസ്സിലാക്കിയതും എന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നവരിൽ നിന്ന് മനസ്സിലാക്കിയതും ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ എങ്ങനെയെങ്കിലും ഇവരെ കാര്യമൊന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള ആശയും ദാഹവും നിമിത്തമായിട്ട് ഞാനിങ്ങനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുള്ളപ്പോൾ കർത്താവിനെ ഓർമ്മപ്പെടുത്തി ഉണർത്തിയെടുത്തതാണ് പ്രാർത്ഥനയുടെ ഒരു നൽവരം അവരോട് പറഞ്ഞു കൊടുക്കുക. എന്നോട് കർത്താവ് അത് ഓർമ്മപ്പെടുത്തുമ്പോൾ ഞാൻ പിടിച്ചു നിൽക്കുന്ന കച്ചിത്തുരുമ്പോ അല്ലെങ്കിൽ എൻ്റെ അസറ്റ് എന്താണെന്ന് കർത്താവിനറിയാം. എൻ്റെ ആ കാര്യത്തെക്കുറിച്ച് ഞാനൊരു വാക്ക് സാക്ഷ്യം പറഞ്ഞോട്ടെ. എനിക്ക് ആകെ രണ്ട് കാര്യമാണ് അസറ്റായിട്ടുള്ളത്. ഒന്ന് പ്രാർത്ഥനയാണ്, രണ്ട് ദൈവിക വെളിപ്പാട് അതോ ദൈവവചനത്തിൻ്റെ സത്യങ്ങളുടെ തിരിച്ചറിവാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥന എന്ന വിഷയത്തിൽ മനഃപൂർവ്വമായി മനസ്സോടെ അല്പസമയം ധ്യാനിക്കുക. പഠിക്കുകയല്ല, ധ്യാനിക്കുക. എഴുതിയെടുത്ത് പഠിപ്പിക്കാനല്ല, അതൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട്, സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കാനായിട്ട് തയ്യാറെടുക്കുക. ഇവിടെ വായിച്ചത് പൗലോസ് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പി. അപ്പോൾ പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുമെങ്കിലും ദൈവം തമ്പുരാൻ്റെ മനുഷ്യനെക്കുറിച്ചുള്ള വീക്ഷണത്തിൽ അവരെ സർവ് ചെയ്ത് പഠിച്ച ദൈവം, സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെയാണെങ്കിൽ, ഞാൻ ഇരിക്കുന്നു എഴുന്നേൽക്കുന്നു നീ അറിയുന്നു, എന്നെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ നിരൂപണമെല്ലാം നീ ദൂരെ നിന്ന് ഗ്രഹിക്കുന്നു, നീ എന്നെ ശോധന ചെയ്തറിയുന്നു, നീ മുഴുവൻ അറിയാതൊരു വാക്ക് എൻ്റെ നാവിന്മേലില്ല, എൻ്റെ വഴികളെല്ലാം നിനക്ക് മനസ്സിലായിരിക്കുന്നു എന്ന് പറയുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യനെക്കുറിച്ച് സകല കാര്യവും അപ്പോഴപ്പോൾ കൃത്യമായി അറിയുന്ന ദൈവത്തിന് മുമ്പിലാണ് മനുഷ്യൻ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നത്. മനുഷ്യൻ്റെ ആകത്തുക അറിയാവുന്ന ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ ഇവന് പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല.
അവൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ അടുക്കിലേക്ക് അത് എത്തത്തില്ല എന്ന് മുൻകണ്ട ദൈവം, മുന്നറിഞ്ഞ ദൈവം പ്രാർത്ഥിക്കാൻ നമുക്ക് സഹായിയെ തന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ വരുന്ന കാര്യം. എനിക്ക് പ്രാർത്ഥിക്കാൻ ദൈവം സഹായിയെ തന്നു. കഴിഞ്ഞ 6 പതിറ്റാണ്ടോളം എന്നെ തുണച്ചു, എന്നെ അനുഗ്രഹിച്ചു, എന്നെ സഹായിച്ചു. അതിൽ കൂടെ ഞാൻ ഇതുവരെ ആത്മീക ജീവിതത്തിൽ വീഴാതെ, താഴാതെ, തളരാതെ, മടുക്കാതെ, റിവേഴ്സ് പുറകോട്ട് പോകാതെ ഞാൻ നിന്നു. ഞാൻ പ്രാർത്ഥിച്ചല്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ സഹായിയെ തന്നു. കുടുംബമല്ല, കുടുംബത്തിലെ ആരുമല്ല, സഭയല്ല, സഭയിലെ ആരുമല്ല, മനുഷ്യരല്ല, മനുഷ്യരിലെ ആരുമല്ല. പിന്നെ ആരാണ് ഈ സഹായി? ഞാൻ ആ ഭാഗം ഒന്ന് പറയട്ടെ. റോമാലേഖനം 8:26 വായിച്ചാട്ടെ. 8:26.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
ഓക്കെ, മതി. ഇതൊക്കെ ധാരാളം കേട്ടും വായിച്ചും പറഞ്ഞും പരിചയമുള്ളവരാ. ഏതൊരു ഉയർന്ന മനുഷ്യനായാലും ആ വാക്യം വായിക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തോട് ദൈവം പറയുന്നത്? ഉയർന്ന മനുഷ്യനെന്ന് ഞാൻ ഉച്ചരിച്ചത്. ലോകത്തിൽ വ്യത്യസ്തമായിരിക്കും ധാരാളം ആൾക്കാരുണ്ടല്ലോ. യേശുവിൻ്റെ ജനനത്തിൽ ഹെരോദ രാജാവ് ഭ്രമിച്ചു പോയെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഹെരോദ രാജാവ് അവിടെയുള്ള മത പുരോഹിതരെ വിളിച്ചു വരുത്തിയിട്ട് ന്യായപ്രമാണത്തിൽ പരിശോധിച്ച് നോക്കാൻ പറഞ്ഞല്ലോ. ആ സംശയം തീർത്തു കൊടുത്തല്ലോ. ഏത് ഉയർന്ന മനുഷ്യൻ വായിക്കുമ്പോഴും എന്താണ് ഇവിടെ കാണുന്നത്? വേണ്ടും വണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നാം അറിയുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ എന്ന് അങ്ങനെയുള്ള ഒരാളോട് മനുഷ്യരൊരാൾ സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹം അത് ശ്രദ്ധിക്കുമോ? എന്ന് മാത്രമല്ല, പറഞ്ഞയാളോട് അതൃപ്തിയോ അലർജിയോ തോന്നുന്നില്ലേ? എന്നെയാണോ ഇനി അറിവ് പഠിപ്പിക്കാൻ വരുന്നതെന്ന് തോന്നുന്നില്ലേ? ദൈവം എന്ത് പറഞ്ഞു? അറിയില്ലല്ലോ. എന്തുകൊണ്ടാണ് അറിയില്ലാത്തത്? ആവശ്യങ്ങൾ പറയാൻ അറിയില്ലേ?
ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് ആവശ്യമുള്ള സാധനം മേടിക്കാൻ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ മേടിക്കുന്നത്? അല്ലല്ലോ. ഇതുപോലെയല്ലോ പ്രാർത്ഥന. പ്രാർത്ഥന എന്നുള്ളത് ഒരു സംഭാഷണമാണല്ലോ. രണ്ടുപേർ തമ്മിൽ നടത്തുന്ന ആശയവിനിമയത്തിനാണ് പ്രാർത്ഥന എന്ന് നമ്മൾ പറയാറുള്ളത്, അഥവാ സംഭാഷണം എന്ന് പറയാറുള്ളത്. അപ്പോൾ ആ സംഭാഷണമാണ് പ്രാർത്ഥന. ദൈവവുമായിട്ട് ആശയവിനിമയം നടത്തണമെങ്കിൽ ഇനി ആരാ സഹായിക്കേണ്ടത്? ആരാണതിന് യോഗ്യരായിട്ടുള്ളത്, സഹായിക്കാൻ യോഗ്യരായിട്ടുള്ളത്? ഇവിടെയാണ് പ്രശ്നം പ്രിയരെ, പ്രാർത്ഥനയുടെ നൽവരം എന്ന് പറയുന്നത്. ആ വരം വേണം, ആ വരം വേണം. എനിക്ക് അനുഭവജ്ഞാനത്തിൽ നിന്ന് വളരെ വിനയാനുപുരസ്സരം പറയാനുള്ളത്, അനേകർക്ക് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ. എനിക്കും പണ്ട് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാൻ മനസ്സിലാക്കി, പ്രാർത്ഥിക്കാൻ പഠിച്ചു. അപ്പോസ്തലന്മാരായ ശിഷ്യന്മാർക്ക് അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നവരായിരുന്നു. അവർ യേശുവിനെ പഠിച്ചു നോക്കുമ്പോൾ, ശ്രദ്ധിച്ചു നോക്കുമ്പോൾ, യേശുവിൻ്റെ പ്രാർത്ഥന വിവേചിച്ചപ്പോൾ അവർ പറഞ്ഞു, കർത്താവെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ള ഭക്തന്മാരും പണ്ഡിതന്മാരുമായ അല്ലെങ്കിൽ ശാസ്ത്രീയ നിലവാരമുള്ളവരായ ആൾക്കാർ പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്തവരായിരുന്നു. അവരാവശ്യപ്പെട്ടു, ദൈവം അവരെ പഠിപ്പിച്ചു. ഞാൻ ആവശ്യപ്പെട്ടു, ദൈവം എന്നെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങളെ ദൈവം പഠിപ്പിക്കും. ഇവിടെ പറഞ്ഞത് റോമാലേഖനം 8:26 വായിച്ചത് ഇങ്ങനെയാണ്: വേണ്ടും വണ്ണം പ്രാർത്ഥിക്കേണ്ട എങ്ങനെ നാം അറിയുന്നില്ലല്ലോ. അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ നെറ്റി വിളിഞ്ഞിട്ട് കാര്യമില്ല, മുഖത്തിന് നിറം മാറിയിട്ട് കാര്യമില്ല, പറഞ്ഞയാളോട് അകൽച്ച തോന്നിയിട്ട് കാര്യമില്ല. ഈ പറഞ്ഞത് തമ്പുരാൻ്റെ വാക്കുകളാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമാണ്. അറിയുന്നില്ലല്ലോ. അപ്പോൾ നാം എന്ത് ചെയ്യണം? സമ്മതിക്കണം ദൈവത്തോട്. കർത്താവേ എനിക്ക് അറിഞ്ഞുകൂടാ, കർത്താവേ എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് പ്രാർത്ഥിക്കുകയും വേണം, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തുമില്ല. എൻ്റെ ബുദ്ധിയുടെ അക്ഷരം നിരത്തുന്ന അച്ചുകൂടമല്ല പ്രാർത്ഥന, അല്ല. പ്രാർത്ഥിക്കാൻ അറിയത്തില്ലെന്ന് സമ്മതിച്ച മനുഷ്യനെ സഹായിക്കാൻ വന്ന സഹായിയാണ് ഞാൻ പറഞ്ഞത്. അത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരാളാണ്, കാറ്റല്ല, വെള്ളമല്ല. അതുപോലെ ആലങ്കാരിക ഭാഷയിൽ പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഏതൊന്നുമല്ല, ഒരു വ്യക്തിത്വമാണത്. പരിശുദ്ധാത്മാവ് എന്നത് ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അത് അക്ഷരികമായി എനിക്ക് കാണാൻ കഴിയുന്നതല്ല, ആത്മാവിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതൊരു മാർമിക രഹസ്യമാണ്.
അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ നിങ്ങൾ സമയമെടുക്കുക, മനസ്സ് വയ്ക്കുക. കർത്താവ് പ്രാർത്ഥനയ്ക്ക് ഒരാളെ തന്നു. ആളുടെ പേരാണ് പരിശുദ്ധാത്മാവ്. ഞാൻ അനുഭവത്തിൻ്റെ ആഴത്തിൽ നിന്ന് പെറുക്കിയെടുത്ത് രണ്ടുമൂന്ന് കാര്യം പറയട്ടെ, ഒറ്റ ഒറ്റ വാക്കിൽ. എന്താണ് മനുഷ്യന് വേണ്ടി ദൈവം ചെയ്തത്? ഞാൻ എല്ലാത്തിനും ചോട്ടി പോകുന്ന ആളാണ്, കൃത്യം അറിയാൻ വേണ്ടി കൊതിക്കുന്ന ആളാണ്. അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള പ്രസ്താവന എൻ്റെ പക്കലില്ല. അറിയണം, അറിയണം, എനിക്ക് ആവശ്യമുള്ളത് എനിക്കറിയണം, എന്നെ ബാധിക്കുന്ന കാര്യം എനിക്കറിയണം. അങ്ങനെ പോയി നോക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ അറിയണമെങ്കിൽ ആരോട് പ്രാർത്ഥിക്കുന്നു എന്നറിയണം, ആളെക്കുറിച്ച് അറിയണം. ഞാൻ ഒരാളെക്കുറിച്ച് വേറെ ആളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന ആളെക്കുറിച്ച് എനിക്ക് അറിവുണ്ടായിരിക്കണം. കേട്ടുകേൾവിയല്ല, ഊഹാപോഹമല്ല, സാങ്കല്പികമല്ല, അല്ലാതെ പറയണം, അറിഞ്ഞിട്ട് പറയണം. അങ്ങനെ വരുമ്പോൾ ദൈവത്തെക്കുറിച്ച് അറിവില്ല. സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് കാര്യമില്ല. സത്യം അതാണ്, അതാണ് സത്യം. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യം.
നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ആ
ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു.
ആ
മനുഷ്യനിലുള്ളത് അവനിലെ മാനുഷാത്മാവല്ലാതെ മനുഷ്യരിൽ ആർ അറിയും?
ആ
അവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല.
ദൈവത്തിലുള്ളത് ദൈവാത്മാവിനെ അറിയൂ. ഒരു കുടുംബത്തിലെ രണ്ട് ദമ്പതികൾ ക്രമേണ അവളെക്കുറിച്ച് അവനും അവനെക്കുറിച്ച് അവളും പരസ്പരം അറിയുന്നത് പോലെ അറിയാൻ വേണ്ടി ഉത്സാഹിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ആശിക്കുന്നത് പോലെ. അതൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഞാൻ ആരോടാ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ ഭാഷ, എൻ്റെ അനുഭവം, കല്ലിനോടല്ല, മരത്തോടല്ല, ബിംബത്തോടല്ല, വിഗ്രഹത്തോടല്ല, പ്രതിമയോടല്ല, സ്വരൂപങ്ങളോടല്ല, ആൾ ദൈവങ്ങളോടല്ല. അദൃശ്യനായ ചരാചരങ്ങളെ സൃഷ്ടിച്ചവനായ അഖിലാണ്ട ഘടാകമായ മൂന്ന് ലോകത്തിൻ്റെ പരമാധികാരിയായ മഹാരാജാവായ വ്യക്തിയായ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് എന്തറിയാം? എന്തറിയാം? സഹോദരങ്ങളെ, നാം വളരെ ദൂരത്തിലാണ്, ദൈവത്തിൽ നിന്ന് അകലത്തിലാണ്. നാം വളരെ വളരെ പരിമിതിയുള്ളവരാണ്. ദൈവത്തെ അറിയുവാൻ മനുഷ്യന് കഴിവില്ല, കഴിവില്ല. കഴിവില്ലെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും എൻ്റെ സ്വന്തത്തിൽ നിന്ന് പറഞ്ഞെന്ന്. എൻ്റെ പൊന്നു കുഞ്ഞെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കുക. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-12.
ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്,
ശിഷ്യന്മാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് 3.5 കൊല്ലം കഴിഞ്ഞ ശേഷം യേശു പറയുകയാണ്, ഇനിയും വളരെ നിങ്ങളോട് പറയാനുണ്ട്.
എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിപ്പാൻ കഴിവില്ല.
കണ്ടോ, കഴിവില്ല. ഞാൻ പറയാനുള്ള കാര്യം കേട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ല. എല്ലാം വിട്ടിറങ്ങി വന്ന ചുങ്കം പിരിവുകാരെന്ന് പറഞ്ഞാൽ കരം പിരിക്കുന്ന ജോലി വിട്ട് മത്തായി വന്ന, വള്ളവും കടൽ വെള്ളവും വിട്ട് വന്ന പത്രോസ് വർഷങ്ങളായി കൂടെ നടക്കുന്നു. കഴിവില്ല പോലും, കഴിവില്ല. മനുഷ്യൻ അംഗീകരിക്കത്തില്ലല്ലോ. കഴിവില്ലെന്ന് പറഞ്ഞാൽ അംഗീകരിക്കത്തില്ലല്ലോ. റോമാലേഖനം 8:26 വായിച്ചത് നാം ബലഹീനരാണെന്ന് പറഞ്ഞു. ബലഹീനർ പറ്റുമെങ്കിൽ ഒന്നുകൂടി വായിക്കാമെങ്കിൽ നല്ലതായിരുന്നു. 8:26.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
തുണ നിൽക്കുന്നു, ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ബലഹീനനാണ് നീ. ഒലിവുമലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യാൻ പുറപ്പെടുന്ന യേശു പറഞ്ഞു, നിങ്ങൾ അശക്തരാണ് എന്ന് പറഞ്ഞാൽ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം, ശക്തി ലഭിക്കണം. അല്ലാതെ ഇവിടം വിട്ട് പോകരുത്. ശക്തി ലഭിക്കണമെന്ന് പറഞ്ഞാൽ അശക്തർക്കാണ് ശക്തി, ബലഹീനർക്കാണ് ശക്തി, ദുർബലർക്കാണ് ശക്തി. ശക്തി ലഭിക്കണം. മനുഷ്യന് കഴിവില്ല, മഹാദൈവത്തെ അറിയാൻ കഴിവില്ല. കഴിവില്ലെന്ന് പറഞ്ഞത് മനുഷ്യനല്ല, പ്രസ്ഥാനം ഏതെങ്കിലുമല്ല, ഈ ലോകത്തിലെ ഏതെങ്കിലും മഹാന്മാരല്ല പറഞ്ഞത്, ദൈവമാണ് പറഞ്ഞത് കഴിവില്ല. അത് നീ സമ്മതിക്കുന്നത് വരെ നിൻ്റെ പ്രാർത്ഥന ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ഞാനതിനളവും കോലൊന്നും വെക്കുന്നില്ല. അതെൻ്റെ പണിയല്ല, എനിക്ക് ആവശ്യമുള്ള കാര്യമല്ല. ഞാൻ എൻ്റെ ഭാര്യ സഹോദരിയുമായിട്ട് വീട്ടിൽ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് സംസാരിച്ച് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ അവിടുത്തെ അമ്മച്ചി എൻ്റെ ഭാര്യയോട് പറഞ്ഞു, അച്ഛമ്മ നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുകയല്ലേ, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം, അച്ഛൻ അവിടെ ഇല്ല, ഓടിട്ട് നല്ലൊരു വീട്. ആ അമ്മച്ചി പറഞ്ഞു ആനിയോട്, എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇവിടുത്തെ അച്ചായൻ്റെ പ്രാർത്ഥന ഈ ഓടിനപ്പുറം പോകുന്ന ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഭാര്യയോട് ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അതിശയം വിചാരിച്ചു പോയി. എത്രയോ വർഷങ്ങളായ കുടുംബജീവിതം ആണ്, എത്രയോ വർഷങ്ങളായ ദൈവസേവന ജീവിതമാണ്, ഒരു ഭാര്യയുടെ സാക്ഷ്യം. എൻ്റെ വിഷയം അതല്ല. നമ്മുടെ ബലഹീനതയ്ക്ക് ആത്മാവ് തുണ നിൽക്കുന്നു. പ്രാർത്ഥിക്കാൻ തുണ. അത് രക്ഷിക്കപ്പെട്ട പത്രോസിനോടാ പറഞ്ഞത്, രക്ഷിക്കപ്പെട്ട മത്തായിയോടാ പറഞ്ഞത്, രക്ഷിക്കപ്പെട്ട യോഹന്നാനോടാ പറഞ്ഞത്. നിങ്ങൾക്ക് വഹിപ്പാൻ കഴിവില്ല, കഴിവില്ല. അതാണ് പൗലോസ് എഴുതിയപ്പോൾ പറഞ്ഞത്, നമുക്കോ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്? പൗലോസ് അങ്ങനെ രേഖാപരമായി എഴുതാനുള്ള കാരണം എന്താണ്? വായിക്കൂ, 1 കൊരിന്ത്യലേഖനം 2-ാമത് 9-ാം വാക്യം വായിക്കൂ. വായിക്കുമ്പോൾ കാണാം എന്തുകൊണ്ട് പറഞ്ഞു പൗലോസ് അങ്ങനെ. 1 കൊരിന്ത്യർ 2:9.
ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ
ആ ആ യെസ്, ആ തോന്നിയിട്ടുമില്ല. ആ ആ ആ നമുക്കോ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല. ശ്രോതാക്കളുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയുന്നു, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല. എന്നിട്ട് പറയാണ് നമുക്കോ, അങ്ങനെയുള്ള മനുഷ്യർക്കോ. വാക്യം 10.
ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ആ ആത്മാവിനാൽ വെളിപ്പെട്ട് കിട്ടണം. കൂടെ ഈ ആത്മാവിൻ്റെ സഹായം വേണം, സഹകരണം വേണം, താങ്ങ് വേണം, തണൽ വേണം, സഹിത്വം വേണം. ആത്മാവ് തുണ നിൽക്കണം. തുണ നിൽക്കണമെങ്കിൽ നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുതെന്ന് ശിഷ്യന്മാരോട് യേശു അവസാനമായിട്ട് മൊഴി പറഞ്ഞിട്ട് പോയി. അവർ പോയില്ല. അവരവിടെ പ്രാർത്ഥനയ്ക്ക് കാത്തിരുന്ന ഒരു വീട്ടിനകത്ത് 120 പേരുണ്ടായിരുന്നു. കേട്ടവരും പറഞ്ഞവരും 11 പേരായിരുന്നു. ബാക്കി 109 പേർ ഇവരെ കേട്ട് കടന്നു വന്നു. അവരെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരുന്നു. ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. ആ അജണ്ട യേശു പറഞ്ഞ പ്രകാരമുള്ള പിതാവാം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. വാഗ്ദത്തം, വാഗ്ദത്തം. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ പിതാവിനോട് വാങ്ങി നിങ്ങളുടെ മേലയക്കും. യേശു പറഞ്ഞു പോയതാ. വാഗ്ദത്തം ചെയ്തതിനെ. ദൈവത്തിൻ്റെ വാഗ്ദത്തം നമുക്ക് വേണ്ട.
യേശു പറഞ്ഞതൊന്നും നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, എല്ലാം ഒന്നും നമുക്ക് പ്രായോഗികമല്ല. ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ആരെ കൊണ്ടാ പറ്റുക? അവരിങ്ങനെ ജീവിക്കുന്നുണ്ടോ, ഇവരിങ്ങനെ ജീവിക്കുന്നുണ്ടോ, ആ ഇന്നാരെങ്ങനെയല്ലേ, ആ ഇന്നാരിങ്ങനെ, എന്തെല്ലാം ജഡ്ജ്മെൻറ്റാണ് നമ്മുടെ കയ്യിലുള്ളതെന്നറിയാമോ? നീ എങ്ങനെയാണെന്ന് നിനക്കറിയത്തില്ലല്ലോ, പറയുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയത്തില്ലല്ലോ. കാര്യം മനസ്സിലാക്കുക. പ്രാർത്ഥനയുടെ നൽവരം എന്ന് പറഞ്ഞാൽ എന്താണത്? പ്രാർത്ഥനയുടെ നൽവരം എന്ന് പറഞ്ഞാൽ ഈ താങ്ങാകുന്ന തുണയാകുന്ന ആത്മാവ് എനിക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റായി നിന്നുകൊണ്ട്, ഞാൻ ഫീസ് കൊടുത്ത് നിർത്തിയിരിക്കുന്ന അഡ്വക്കേറ്റിനെ പോലെ ഒരു അഡ്വക്കേറ്റായി നിന്നുകൊണ്ട് ദൈവത്തോട് എൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്കോ ഇവന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് ഒരുക്കിയിട്ടുള്ളത്, ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ളത്, ദൈവം നമുക്ക് വേണ്ടി മുൻ നിയമിച്ചിട്ടുള്ളത് കണ്ണ് കണ്ടില്ല, ചെവി കേട്ടില്ല, ഹൃദയത്തിൽ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. നമുക്കോ നമ്മളാരാണ്? ഒരു കൃപാവരങ്ങളിലും കുറവില്ലാത്തവരായി ദൈവാത്മാവിൻ്റെ നിറവിനെ പ്രാപിച്ച കൊരിന്ത്യ ജനവും കൃപയാൽ ആ റൂട്ടിലെത്താൻ ദൈവം സഹായിച്ച പൗലോസും എന്ന് പറയാണ്, നമുക്കോ നമ്മൾ അങ്ങനെയുള്ള ഒരു ഡൂപ്ലി ആൾക്കാരല്ലെന്ന് പറയുകയാണത്. നമ്മൾ അങ്ങനെയുള്ള വെറും സാധാരണ ആൾക്കാരല്ലെന്ന് പറയുകയാണത്. തൊട്ടതിനെല്ലാം വഴക്കും കച്ചറയും ആടി പീടി എന്ന് പോലെ എന്ന് എന്തെല്ലാം കോപ്രാണ്ടികളാണ് കാണിക്കുന്നത്. ക്രിസ്തീയ മാർഗം കോടതിയിൽ. സ്തോത്രം. ഞാൻ മുന്നോട്ട് അതിൽ നിൽക്കുന്നില്ല. സ്തോത്രം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് ഈ നൽവരം? ആത്മാവ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് മനസ്സിലാകാത്തത്, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് മനസ്സിലാകാത്തത് ആത്മാവിന് മനസ്സിലായി. ആത്മാവ് പറയും, ഇതാ ഇവന് എന്നെ ആവശ്യമുണ്ട്, സഹായിക്കണം. അത് ദൈവത്തോട് വാദിക്കുകയാണ്, ദൈവത്തോട് വാദിക്കുകയാണ്. എനിക്ക് 3 അഡ്വക്കേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ബുദ്ധിഭ്രമമുള്ള ആളാണ്. ഇല്ല, എനിക്ക് ബുദ്ധിഭ്രമം ഇപ്പം ഇല്ല. ഒന്നാമത്തെ അഡ്വക്കേറ്റ് എൻ്റെ കൂടെ നിൽക്കുന്ന പരിശുദ്ധാത്മാവാണ്. രണ്ടാമത്തെ അഡ്വക്കേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് എനിക്ക് വേണ്ടി മധ്യസ്ഥം ചെയ്യുന്ന യേശുക്രിസ്തുവാണ്. മൂന്നാമത്തെ അഡ്വക്കേറ്റ് യേശുവിൻ്റെ സഭ ഈ ഭൂമിയിലുണ്ട്. ആ സഭ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ കൂടെ ഉൾക്കൊള്ളുന്നുണ്ട്. ഭൂമിയിലുള്ള സകല വിശുദ്ധന്മാർക്കും വേണ്ടി സ്തോത്രം എന്ന് പറഞ്ഞപ്പോൾ ഞാനുണ്ട് അതിനകത്ത്. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ധാരാളം വയോധികരായിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ 3 അഡ്വക്കേറ്റിനെ ഒറ്റ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞ് മനസ്സിലാകുന്ന കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് പെന്തക്കോസ്തിനകത്തോ ദൈവസഭയ്ക്കകത്തോ ക്രിസ്തീയ മാർഗത്തിലാണെന്നുള്ള പേരിലോ പെരുമയ്ക്കോ നടക്കാതെ അതും അവസാനിപ്പിക്കേണ്ട സമയം ആയി. എന്നേക്കുമായി ഫുൾ സ്റ്റോപ്പ് ചെയ്യേണ്ട സമയമായി. ക്രിസ്ത്യാനി ഓക്കെ ഞാൻ അംഗീകരിക്കുന്നു, ക്രിസ്ത്യാനി ഞാൻ അംഗീകരിക്കുന്നു. ആകാശത്തിൻ്റെ കീഴിൽ സൂര്യന് കീഴിൽ, ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളുടെയും കീഴിൽ, ഈ ഭൂതലത്തിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഒരൊറ്റ മനുഷ്യൻ വേറെയില്ല. പുസ്തകം പഠിച്ചു നോക്കുക, വേറെയില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ മാന്യരാണ്. എന്ത് മാന്യത? ലോകത്തിലെ മഹാന്മാരായ ഉന്നതന്മാർ തള്ളിക്കളഞ്ഞ ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കാനിടയായി. അതാണ് നിങ്ങളുടെ മാന്യത. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ പിൻപറ്റുന്നവനാ. നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങളുടെ ശിഷ്യന്മാരായി. സത്യം പറയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ക്രിസ്തു പറഞ്ഞു. ക്രിസ്തുവിൻ്റെ വചനത്തെ മാറോട് ചേർത്ത് പിടിച്ച് വീട്ടിലെ പൊന്നോമന കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നതിനേക്കാൾ മുൻഗണന എന്ന നിലയിൽ തിരുവെഴുത്തിനെ ചേർത്ത് പിടിച്ച് അതിനെ മനസ്സോടെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന, കൈക്കൊള്ളുന്ന, അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ് ക്രിസ്ത്യാനി. ഞാൻ നിങ്ങളൊന്ന് തുറന്നങ്ങ് പറഞ്ഞേക്കാം, പെറ്റി പെരുകി ഉണ്ടാകുന്ന ക്രിസ്ത്യാനിയല്ല. ഞാനിപ്പോൾ ഒരു പെന്തക്കോസ്തലാണെന്ന് വിചാരിക്കുക. എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ജനിച്ച കുഞ്ഞ് ക്രിസ്ത്യാനിയല്ല. ആ കുഞ്ഞ് വളർന്നു വന്നിട്ട് തിരിച്ചറിവുണ്ടാകുമ്പോൾ മാനസാന്തരപ്പെടണം, യേശുവിനെ സ്വീകരിക്കണം, യേശുവിൻ്റെ മകനാകണം, യേശുവിൻ്റെ മകളാകണം, ദൈവവചനപ്രകാരം ഒരുക്കപ്പെടണം. അവൾ ക്രിസ്ത്യാനിയായി, അവൻ ക്രിസ്ത്യാനിയായി. അല്ലാത്തൊരു ക്രിസ്ത്യാനിയല്ല. അവരുടെ ക്വാളിറ്റി ലോകം പറഞ്ഞു ജോലി കൊടുക്കാൻ ഇവർ ക്വാളിറ്റി ഉള്ളവരല്ല, ഇവർ മന്ത്രിസ്ഥാനത്ത് വരാൻ ക്വാളിറ്റി ഉള്ളവരല്ല, ഇവർ ഉദ്യോഗസ്ഥരാകാൻ ക്വാളിറ്റി ഉള്ളവരല്ല. ലോകം അങ്ങനെ പലതരത്തിൽ ക്വാളിറ്റി പാകം തിരിക്കുന്നുണ്ട്. ഞാനതിനൊന്നും എതിർക്കാനും ആമേൻ പറയാനും വരുന്നില്ല. പക്ഷേ കർത്താവിൻ്റെ കണ്ണിന് ഈ ലോകത്തെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഈ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളാണ്. കാരണം അവർ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഓരോ ഗവൺമെൻറ്റിനും വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നവരാണ്. ഓരോ ഗവൺമെൻറ് എണ്ണി പറയാം, സംശയിക്കണ്ട, ഇന്ത്യ ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമല്ലോ, കുറഞ്ഞ പക്ഷം പ്രാർത്ഥിക്കാൻ കഴിയുമല്ലോ. ഓരോ രാജ്യത്തും അങ്ങനെയുള്ള, അപ്പോൾ എല്ലാ ഗവൺമെൻറ്റും പെട്ടില്ലേ? ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായ ജനമില്ലാത്ത ഒരൊറ്റ രാജ്യം പറയാമോ? അതുകൊണ്ട് ക്വാളിറ്റി ഉള്ളവരെന്ന് പറയുന്നത്, ദൈവത്തിന് സ്വീകാര്യതയുണ്ടെന്ന് പറയുന്നത്, പ്രസാദമുണ്ടെന്ന് പറയുന്നത്, കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തു നിൽക്കുന്നവരെന്ന് പറയുന്നത്, ദൈവരാജ്യ ദർശനം പ്രാപിച്ചവരെന്ന് പറയുന്നത് ആരാന്നറിയാമോ? ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളാണ്. അവരുടെ പേര് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ പുസ്തകത്തിനകത്തുണ്ട്. കണക്ക് പുസ്തകം തുറക്കും.
ആത്മാവുള്ളവർ, അവൻ്റെ ആത്മാവുള്ളവർ എടുക്കപ്പെടും. പ്രാർത്ഥന നൽവരം പ്രാപിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ വിഷയം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വരിക, അടുത്ത എപ്പിസോഡിൽ വരിക. ഈ സന്ദേശം, ഈ പ്രാർത്ഥനയുടെ നൽവരം എന്ന സന്ദേശമെങ്കിലും മനസ്സ് വെച്ച് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ചില ആഴ്ചകൾ കേൾക്കാൻ മനസ്സ് വെച്ചാൽ നിങ്ങളുടെ ജീവിതം വ്യക്തിപരമായി മാറും, കുടുംബമായി മാറും, നിങ്ങളുടെ സഭയും അല്ലെങ്കിൽ സമൂഹവും മാറും. ഈ ഭാഗത്തേക്ക് വരണം. ഞാൻ പറയുന്ന ഭാഗത്തേക്കല്ല, തിരുവെഴുത്ത് പറയുന്ന ഭാഗത്തേക്ക് വരണം. തിരുവെഴുത്ത് പറയുന്ന, തിരുവെഴുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് യേശു സംസാരിച്ചത്. തിരുവെഴുത്ത് മുന്നിൽ കണ്ടുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് അപ്പോസ്തലന്മാർ സംസാരിച്ചത്. ഞങ്ങൾ സംസാരിക്കുന്നത് തിരുവെഴുത്താണ്. തിരുവെഴുത്തെന്ന് പറയാൻ യോഗ്യതയുള്ള ഒരു പുസ്തകമേ ആകാശത്തിന് കീഴിലുള്ളൂ, അത് വിശുദ്ധ ബൈബിളാണ്. ബാക്കിയൊക്കെ പുസ്തകമെന്ന് പറയാം, മതഗ്രന്ഥമെന്ന് പറയാം, പലതും പറയാം. എന്തോ പറഞ്ഞോട്ടെ, എനിക്കത് വിഷയമല്ല. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത്, എനിക്ക് പറയാൻ കഴിയുന്നത് തിരുവെഴുത്തെന്ന് പറയുന്നത് കുറ്റമില്ലാത്തതും ദൈവസ്വീകാര്യമുള്ളതുമായ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ദൈവത്തിൻ്റെ പുസ്തകമെന്ന് പേര് വിളിക്കാൻ കഴിയുന്ന, യഹോവയുടെ പുസ്തകമെന്ന് പറയാൻ കഴിയുന്ന ഒറ്റ പുസ്തകമേ ഉള്ളൂ, അത് ബൈബിളാണ്. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ പകലിൽ പ്രാർത്ഥന എന്ന നൽവരത്തെക്കുറിച്ച് അതിൻ്റെ അസ്ഥിവാരം, അതിൻ്റെ അടിസ്ഥാനം, ആമുഖം ഈ എൻ്റെ ശ്രോതാക്കളോടൊന്ന് പറയാനൊരവസരം തന്നതിനായി സ്തോത്രം. കേട്ടവർ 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 തമ്മിൽ തമ്മിൽ ഈ വാർത്തകൾ കൈമാറാനും പ്രാർത്ഥിക്കാൻ ദൈവം തന്ന ഒരു സഹായിയെക്കുറിച്ച് ഓർക്കാനും ദൈവരെ ബലപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. അതിനാൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. വീണ്ടും വരുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.